സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും DK Shivakumar, Karnataka ഉപമുഖ്യമന്ത്രിയും KPCC, അവിടുത്തെ KPCC അധ്യക്ഷനുമായ DK Shivakumar തള്ളി പറഞ്ഞു എന്നൊരു സംശയം. കാരണം അദ്ദേഹം എക്സിലൊരു പോസ്റ്റ് ഇട്ടു, word power is world power. വേണമെങ്കിൽ നമുക്കതിനെ ഞാൻ വ്യാഖ്യാനിക്കുന്നത് വാക്കാണ് ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ളത്.
അതെ അതെ വാ ഏറ്റവും ശക്തം. അതെ
അപ്പോൾ 2.5 വർഷം കഴിഞ്ഞിട്ട് അധികാരമാറ്റം ഉണ്ടാകുമെന്ന് 4ഓ 5ഓ പേർ ചേർന്ന് ഉറപ്പ് തന്നിരുന്നു. ഹൈക്കമാൻഡിൽ സോണിയ, രാഹുൽ, പ്രിയങ്ക, ഖാർഗെ, വേണുഗോപാൽ എന്നിവരായിരിക്കാം.
അതെ അതെ
ഇവർ ചേർന്ന് ഉറപ്പ് തന്നിരുന്നു എന്ന് ശിവകുമാർ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ശിവകുമാർ. ഉവ്വ്.
അപ്പോൾ അവർ ആ വാക്ക് പാലിച്ചില്ല. അതാണ് വാക്ക് പാലിച്ചില്ല എന്നാണ് ആ കുത്തിന്റെ എക്സിലിട്ട പോസ്റ്റാണ് ഒരു ധ്വനി.
അതെ അതെ
പക്ഷേ ഇതിട്ട് ഒരു ഇന്നലെ 12 മണി ഇത് പോസ്റ്റ് ചെയ്ത് 12 മണിക്കൂർ കഴിഞ്ഞു. 12 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നല്ലോ, അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടല്ലോ. ശിവകുമാർ പറഞ്ഞു, ഞാനങ്ങനെ പോസ്റ്റൊന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. പുള്ളി അറിയാതെ പുള്ളിയുടെ എക്സ് അക്കൗണ്ടിൽ വരത്തില്ല. പക്ഷേ ഇതിന് മറുപോസ്റ്റ് വന്നു സിദ്ധരാമയ്യയുടെ ഹാൻഡിലിൽ, ആളുകൾക്ക് ഗുണം ചെയ്യുന്നതല്ലെങ്കിൽ ഒരു വാക്കിനും പ്രസക്തിയില്ല എന്ന് പറഞ്ഞാൽ ഞാനിരുന്നാലേ ആളുകൾക്ക് ഗുണം ചെയ്യുള്ളൂ എന്നാണ് അതിൻ്റെ ധ്വനി.
പ്രസക്തിയില്ല അതെ ഉവ്വ്.
അപ്പോൾ ഇത് പരസ്യമായി ശിവകുമാറിൻ്റെ കുത്ത് വാക്കാണ് ലോകത്തെ ഏറ്റവും ശക്തിയുള്ളത് എന്ന് പറയുന്നത് ഹൈക്കമാൻഡ് കൊടുത്ത വാക്കിനെ കുറിച്ചല്ലേ ഓർമ്മിപ്പിക്കുന്നത്?
അതെ തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അപ്പോൾ ഹൈക്കമാൻഡിനെ വേണ്ടി വന്നാൽ തള്ളി പറയും ശിവകുമാർ.
വേണ്ടി വന്നാൽ തള്ളിപ്പറയും. ഒന്നാമത്തെ കാര്യം, DK Shivakumar അത്ര ചെറിയ നേതാവല്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കളിൽ ഏറ്റവും മികവുള്ള, കഴിവുള്ള, ബുദ്ധിയുള്ള, ഇല്ല തന്ത്രജ്ഞനായിട്ടുള്ള ആൾക്കാർ രണ്ടുപേര് എന്ന് പറയുന്നത് ഒന്ന് സിദ്ധരാമയ്യയും മറ്റേ DK ശിവകുമാറും തന്നെയാണ്.
രണ്ടുപേരും KARNATAKA യിലായിപ്പോയി, അതാണ് പ്രശ്നം.
രണ്ടുപേരും KARNATAKAയിലായി പോയി. ഈ രണ്ടുപേരെയും KARNATAKA ത്തിൽ തന്നെ ഒതുക്കിയിട്ട് ദേശീയ തലത്തിൽ കൊണ്ടുവരാതിരിക്കാനേ കോൺഗ്രസ് നേതൃത്വം നോക്കുള്ളൂ. അതായത് നമ്മൾ ഈ കോൺഗ്രസിൻ്റെ പാറ്റേൺ നോക്കിയാൽ കാണുന്നത്, ദേശീയ തലത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള അല്പമെങ്കിലും ചെറുപ്പക്കാരായിട്ടുള്ള ഏതെങ്കിലും നേതാക്കന്മാരുണ്ടെങ്കിൽ അവരെ സൈഡ് ലൈൻ ചെയ്യുകയോ ഒഴിവാക്കുകയോ ഇല്ലാതാക്കുകയോ വരെ ചെയ്യുന്ന തരം നടപടികളാണ് കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടായേക്കണത്. ഇല്ലെങ്കിൽ അത്തരം സംഭവവികാസങ്ങളാണ് പ്രകൃതിയാലോ അല്ലാതോ സംഭവിച്ചേക്കണത്. നമുക്ക് പല ഉദാഹരണങ്ങളും മുന്നിലുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം ജഗൻമോഹൻ റെഡ്ഡിയാണ്. ജഗൻമോഹൻ റെഡ്ഡിയുടെ അച്ഛൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ വിമാനാപകടത്തിൽ അതിൻ്റെ കുറ്റം ജഗൻമോഹൻ റെഡ്ഡിക്ക് ആരോപിക്കാൻ തോന്നിയത് സോണിയാഗാന്ധിയുടെ ഭാഗത്തേക്കാണ്.
വിമാനപടത്തിൽ
എന്തായാലും കോൺഗ്രസ് നേതൃത്വം തന്നെ അദ്ദേഹത്തെ വേട്ടയാടി, CBI case ഉൾപ്പെടെയുള്ളതുകൊണ്ട് അകത്തിട്ടിട്ടുണ്ട്. എന്ത് പറ്റി? അദ്ദേഹം NDAയുടെ ഘടകകക്ഷി പോലെയായി. ഇന്ന് ഇന്ത്യ
ഞാൻ ഓർക്കുന്നുണ്ട്, ജഗൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആദ്യമായിട്ട് നരേന്ദ്രമോദി അവിടെ വന്നപ്പോൾ ജഗൻ കാലിൽ തൊട്ട് നമസ്കരിക്കുകയായിരുന്നു.
അതെ നമസ്കരിക്കുന്നു. അതെ, ഈ ജഗൻമോഹൻ റെഡ്ഡി ആരാണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ അത്യാവശ്യം ഹിന്ദു തീവ്രത ആൾക്കാർ മുഴുവൻ ഹിന്ദു വിരുദ്ധനായിട്ട് കാണേണ്ട ഒരു വ്യക്തിയാണ് ജഗൻമോഹൻ. അയാളാണ് BJP ഒപ്പം കൊണ്ടുപോയേക്കണത്. അതിനെ ഒരു ഹിന്ദു സംഘടന എതിർത്തിട്ടുമില്ല. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മതപരിവർത്തന ഫാക്ടറി ജഗൻമോഹൻ്റെ സ്വന്തം പ്രൈവറ്റ് ഒരു കമ്പനി പോലെയാണ്.
പക്ഷെ ജഗൻ്റെ പാർട്ടി തോൽപ്പിച്ചല്ലോ.
അല്ല, അദ്ദേഹം ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ജഗൻ്റെ കീഴിലുള്ള ട്രസ്റ്റുകളുണ്ട്. വൻതോതിൽ മതപരിവർത്തനം നടന്ന ആൾക്കാരാണ് അത്.
അതെ, ക്രിപ്റ്റോയാണ്, ക്രിപ്റ്റോ
അതെ, അതെ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാലം തൊട്ടേ ഇതുണ്ട്.
അതെ,
YS Rajasekhara റെഡ്ഡിയുടെ കാലം തൊട്ട് തന്നെ.
പേര് കേട്ടാൽ ഹിന്ദു ആണെന്ന് തോന്നും, ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്.
അതെ, പേര് കേട്ട, അതെ, അങ്ങനെയാണ്. പക്ഷേ ആ ജഗൻമോഹൻ റെഡ്ഡിയെ BJP ഒപ്പം കൂട്ടി. ഇന്നും വേറെ ഒരു സംസ്ഥാനത്ത് ഇന്ത്യയില്ലാത്തൊരു തമാശ നമ്മൾ ആന്ധ്രയെ നോക്കിയപ്പോൾ കാണാം. അതായത് പ്രതിപക്ഷവും ഭരണപക്ഷവും അവിടെ NDA. ഇത് വേറെ എവിടെയും കാണില്ല. സത്യമല്ലേ? കാരണം എന്താ, ജഗൻമോഹൻ റെഡ്ഡി ഇതുവരെ BJPയുടെ ശത്രുവായിട്ടില്ല. എന്നാൽ BJP അയാളെ പ്രതിപക്ഷത്തിരുത്തി അവിടെ ഭരിക്കുന്നുണ്ട്. അവിടെ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇത് എതിരാണെന്നുള്ളൊരു പരാതിയില്ല. ലോക്സഭയിലൊരു വോട്ടെടുപ്പ് വന്നാലോ ജഗൻ്റെ MP BJPക്ക് വോട്ട് ചെയ്യും.
BJP vote ചെയ്യും.
ഇതാണ് അവസ്ഥ. ഇത് വളരെ വളരെ തമാശയാണ്. എനിക്ക്
ഞാൻ കേട്ടിട്ടുണ്ട്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയും ജഗനും തമ്മിൽ മത്സരിക്കുമ്പോൾ ജഗൻ്റെ വാർ റൂം നോക്കിയിരുന്നു BJP ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആയിരിക്കണം. കാരണം ജഗനെ സംബന്ധിച്ച് കംപ്ലീറ്റ് BJP depend ചെയ്ത പുള്ളി മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വരരുത്, ഇതാണ് ജഗന്. ഇതിൻ്റെ മറുരൂപം തമിഴ്നാട്ടിൽ സംഭവിക്കില്ലേ എന്നെനിക്കിപ്പോൾ സംശയമുണ്ട്. കാരണം ഈ വിജയിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളൊരു സംശയം. അവസാനം വന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും അവിടെ എങ്ങനെയാകുമോ? കാരണം ADMK ആണ് പ്രഖ്യാപിത NDA. അവസാനം അപ്രഖ്യാപിത NDA ആയിട്ട് വിജയുടെ, അതെ, വേണമെങ്കിൽ മാറാം.
വിജയുടെ TVK മാറാം.
അതിന് പാകത്തിന് ചില BJP നേതാക്കന്മാർ അദ്ദേഹത്തിനൊപ്പം നിന്നു എന്നും വരാം, വേണമെങ്കിൽ പറയാൻ പറ്റില്ല.
പക്ഷെ കരൂർ അപകടം ഉണ്ടായപ്പോൾ BJP വിജയനെ വിമർശിച്ചില്ല.
വിമർശിച്ചില്ല. മാത്രമല്ല അപ്രതീക്ഷിതമായ ചില കോണുകളിൽ നിന്ന് വിജയിന് സപ്പോർട്ട് വരികയും ചെയ്തു. ഇങ്ങനെ ഉണ്ടായ ഒരവസ്ഥ നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്നുണ്ട്. KARNATAKA ത്തിൽ ഈ ഏറ്റവും മികവുള്ള നേതാക്കന്മാർ എന്ന് വെച്ചാൽ BJPയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശത്രുക്കളായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് സിദ്ധരാമയ്യ, അതെ, DK ശിവകുമാറും അതെ. ഈ സിദ്ധരാമയ്യ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏത് തരം വിഭജന പ്രവണതയും അതിൻ്റെ ടോപ്പിലെത്തിച്ച് BJPക്കെതിരെ ഉപയോഗിക്കാൻ കഴിവുള്ള ആളാണ്. അതായത് സാധാരണഗതിയിൽ BJPക്ക് ദേശീയ വികാരമായിട്ട് പ്രാദേശിക വികാരമായിട്ട് BJPക്കാണ് നന്നായിട്ട് പ്രയോഗിക്കാൻ പറ്റുക. മണ്ണിൻ്റെ മക്കൾ വാദം ഉണ്ടെങ്കിൽ അത് BJPക്ക് ഒപ്പം നിൽക്കാനാണ് ജനങ്ങൾക്കിഷ്ടം. അങ്ങനെ വന്നാൽ ശിവസേന ഒരു ഉദാഹരണമാണ്. KARNATAKA ത്തിൽ ഈ വാദം കോൺഗ്രസിന് വേണ്ടി എടുത്ത് പ്രയോഗിച്ച ആൾ സിദ്ധരാമയ്യ, മണ്ണിൻ്റെ മക്കൾ വാദമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ സിദ്ധരാമയ്യയുടെ ഭരണകാലത്താണ് ഔദ്യോഗികമായിട്ട് KARNATAKA ത്തിന് പ്രത്യേക ഒരു പതാക പോലും വന്നത്. നമ്മൾ അത്ഭുതപ്പെടും.
പതാക നേരത്തെ ഉണ്ടായിരുന്നല്ലേ?
പതാക നേരത്തെ ഉണ്ടായിരുന്ന 1964 തന്നെ ഡിസൈൻ ചെയ്യപ്പെട്ട ഉണ്ട്.
പല സംസ്ഥാനങ്ങൾക്കും ഉണ്ട്.
പക്ഷേ എങ്കിൽ പോലും 2009 യെദ്യൂരപ്പ മുഖ്യമന്ത്രിയായിരുന്നപ്പം സംസ്ഥാന ഓഫീസുകളിൽ ഈ പതാക ഉയർത്തുന്നത് നിരോധിച്ചായിരുന്നു. അത് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ 2017 സിദ്ധരാമയ്യ ഗവൺമെൻറ് അത് ഒഫീഷ്യലാക്കിയെന്ന് മാത്രമല്ല, അന്ന് തൊട്ട് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ KARNATAKA ത്തിൽ നിന്ന് ശബരിമലയ്ക്ക് വരുന്ന അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ മുഴുവൻ ഈ പതാക കാണാം. അതായത് ഒരു മഞ്ഞയും ചുവപ്പും കളറുള്ളൊരു പതാക. നമ്മൾ ആ പതാക കണ്ടാൽ നമുക്ക് മനസ്സിലാവും അത് KA registration ആയിരിക്കും, KARNATAKA രജിസ്ട്രേഷനാണ്. അത് ജാതിമത ഭേദമന്യേ ഇല്ല, ജാതി ഭേദമന്യേ എല്ലാ ഹിന്ദുക്കളും അവിടെ ഏറ്റെടുത്തേക്കണ ഒന്നാണത്. KARNATAKA ത്തിന് അങ്ങനെ ഒരു പ്രത്യേക ഒരു KARNATAKA എൻറ്റൈറ്റി എന്നുള്ള ഒരു തരത്തിൽ ഇത് കൊണ്ടുവന്ന ആളാണ് ശരിക്കും പറഞ്ഞാൽ സിദ്ധരാമയ്യ. അതിനെ എതിർക്കാൻ പോലും ദളിത് കാർഡ് ഉപയോഗിക്കും.
ദളിത് കാർഡ് ഉപയോഗിക്കും.
അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട്. ഇതേ സിദ്ധരാമയ്യയെ വേണമെങ്കിൽ മലത്തിടിക്കാൻ കഴിവുള്ള തന്ത്രങ്ങളുള്ള ആളാണ് ശിവകുമാർ. അദ്ദേഹത്തിന് മുന്നിൽ ആരും പ്രശ്നമില്ല. BJPയും ജനതാദളിനെയും ഒക്കെ ഒരേപോലെ എതിർക്കാൻ പറ്റിയ എല്ലാ തന്ത്രങ്ങളെയും തിരിച്ചെതിർക്കാൻ പറ്റിയാണ്.
പക്ഷേ ഇവർ തമ്മിലടിയാണ്. കാരണം അവർ തമ്മിലുള്ള കരാർ ഇതായിരുന്നു, ഒരാൾ 2.5 വർഷം മുഖ്യമന്ത്രിയായിട്ടിരിക്കണം, ബാക്കി ഞാൻ ഏറ്റെടുക്കും എന്നുള്ള തരത്തിൽ. പക്ഷേ അത് പാളുന്നു എന്നാണ് തോന്നുന്നത്. കാരണം സിദ്ധരാമയ്യ എന്ന് പറഞ്ഞാൽ അങ്ങനെ കിട്ടിയ അധികാരം കളയാനൊന്നും അയാൾ തയ്യാറല്ല. പുള്ളി പറയും ഇവിടെ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കാരണമാണ് എന്ന് പറയും. ശിവകുമാറും പറയും അല്ല അങ്ങനെയല്ല, ഞാൻ ഇല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു. കാരണം കരാറുമുണ്ട്.
മാത്രമല്ല കരാറുമുണ്ട്.
അതെ, ഇത് നേതൃത്വം അറിഞ്ഞുള്ള ചില വാക്കുകൊടുക്കലുള്ളതാണ്. നേതൃത്വമാണ് പെട്ടുപോയിരിക്കുന്നത് കോൺഗ്രസ് നേതൃത്വം. കാരണം അവിടെ കോൺഗ്രസ് പിളർപ്പിൻ്റെ മുന്നിലാണ്. അതായത് BJPക്കെതിരെ കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്നൊരു സർക്കാരാണ് അവിടെ കോൺഗ്രസിൻ്റെ. വളരെ സേഫാണ് അവിടെ. സംഭവത്തിലുള്ളൂ, അവർക്ക് മാത്രമേ അവരെ പിളർത്താൻ പറ്റുള്ളൂ എന്നുള്ള സിറ്റുവേഷനാണ്. ശിവകുമാർ വിചാരിച്ചാൽ പിളർത്താൻ പറ്റും, സിദ്ധരാമയ്യ വിചാരിച്ചാലും പറ്റും. ഒരാളെ അദ്ദേഹത്തെ ഇറക്കാൻ നോക്കിയാലും പിളരും, ഇറക്കിയില്ലെങ്കിലും പിളരും.
ആരോ പറയുന്നിട്ട് അമിത്ഷായെ 12 മണിക്ക് ശിവകുമാർ കാണും, ഞാൻ 11:30-ക്ക് സിദ്ധരാമയ്യ കാണും.
ഉവ്വ്, സിദ്ധരാമയ്യ കാണും. അതെ, അല്ല ഇത് തന്നെയാണ് എന്ന് വെച്ചാൽ ഇവർക്കെതിരെ രണ്ടുപേർക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് ശിവകുമാറിൻ്റെ അഴിമതി ആരോപണങ്ങളും വെളി വരുന്നുണ്ട്, സിദ്ധരാമയ്യയുടെ ഉണ്ട്. ഇതിനെക്കുറിച്ച് പിന്നാമ്പുറത്ത് കേൾക്കുന്നത് ഇതാണ്, BJPക്കാരാണല്ലോ അവിടെ പ്രതിപക്ഷം, അവരാണല്ലോ അഴിമതി ആരോപണം പറയുന്നത്. ശിവകുമാറിനുള്ള പറയേണ്ടത് അത് പറയുന്നത് അതെ,
പറയേണ്ടത്. അപ്പം സിദ്ധരാമയ്യ എടുത്ത് BJP കൊടുക്കും.
ശിവകുമാറിനെതിരെയുള്ളത് സിദ്ധരാമയ്യ BJPക്ക് കൊടുക്കും, സിദ്ധരാമയ്യക്കെതിരെയുള്ളത് ശിവകുമാറിൻ്റെ അടുത്ത് BJPക്ക് കൊടുക്കും. ഇത് നല്ല ഗംഭീരമായ BJP അവിടെ പ്ലേറ്റും പിടിച്ചുകൊണ്ടിരുന്നാൽ മതി, വീഴാനുള്ള കറി മുഴുവൻ വീഴും.
പക്ഷേ ശിവകുമാർ പക്ഷേ അസംബ്ലിയിൽ ഗണഗീതമൊക്കെ പാടി,
അത് പാടി. അത് അയാൾ എന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് പുള്ളി കാര്യം മുന്നിൽ വെച്ചേക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതെ അതെ പാടി ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്.
നമസ്തേ സദാവത്സലേ എന്ന് വളരെ വൃത്തിയായിട്ട്.
അത് ഒരു വശത്ത് BJPക്ക് എതിരാണെന്നും പുള്ളി പറയും, അങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. മറുവശത്ത് അദ്ദേഹം ഗണഗീതം പാടി. ഗണഗീതമല്ല, ശരിക്കും സംഘത്തിൻ്റെ പ്രാർത്ഥന തന്നെയാണ്, പ്രാർത്ഥനയാണ്.
അതെ, സംഘപ്രാർത്ഥന, ഗണഗീതമല്ല, ഗണഗീതമല്ല, ഗണഗീതം എന്നുള്ള മറ്റേ സംഭവത്തിൻ്റെ ഓർമ്മയിൽ പറഞ്ഞ ഗണഗീതം വേറെയാണ്.
അതെ അതെ. അപ്പോൾ ഈ അതെ ഗണഗീതം വേറെയാണ്. അതെ അതെ. പക്ഷേ അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പം സിദ്ധരാമയോടുള്ള അത്രയും അകലം BJPക്കാർക്ക് ശിവകുമാറുണ്ടെന്ന് തോന്നില്ല. അതങ്ങനെ കാണിക്കേണ്ടത് ശിവകുമാറിൻ്റെ ആവശ്യമാണ്.
അതെ,
കാരണം വേണ്ടി വന്നാൽ BJPയുടെ ആൾക്കാരുടെ ഒപ്പം ചേർന്ന് ഞാൻ ഗവൺമെൻറ് അങ്ങ് രൂപീകരിച്ച് വരാം.
ഉണ്ടാക്കും.
BJPയെ സംബന്ധിച്ചും ഹാപ്പി ആയിരിക്കും. കാരണം മുമ്പ് ഇതുപോലെ കുമാരസ്വാമി വെച്ച് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട് BJP. ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള തന്ത്രം ഇത്രയേ അവിടെ എടുക്കാനുള്ളൂ. അടുത്ത ഇലക്ഷൻ വരെ BJPക്ക് കാത്തിരിക്കേണ്ട കാര്യമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കുമാരസ്വാമിയുടെ പാർട്ടി അഥവാ ദേവഗൗഡയുടെ ജനതാദളും BJP ഒരുമിച്ച് നിന്നാൽ സിമ്പിളായിട്ട് ഭരണം പിടിക്കും. അതിനുള്ള ജനപിന്തുണ അവർക്കുണ്ട്,
മാത്രമല്ല സർക്കാരിനെതിരെ ആൻറ്റി ഇൻകംബൻസി വല്ലാതെയുണ്ട് KARNATAKA.
വളരെയുണ്ട്. അവരുടെ എല്ലാ വിധത്തിലുള്ള സാമ്പത്തിക അവസ്ഥയും തകർത്ത് നശിപ്പിച്ച് ഫ്രീ ബീസ് കൊണ്ട് കുളമാക്കി വെച്ചിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ KARNATAKA ത്തിലെ അവസ്ഥ. പിന്നെ ഭരണ തകർച്ച, ആഭ്യന്തര വകുപ്പിൻ്റെ തകർച്ച, അക്രമങ്ങൾ എല്ലാം കൂടി നമ്മൾ വിചാരിക്കണ പോലൊന്നുമല്ല KARNATAKA ത്തിൽ ജീവിക്കാൻ വയ്യ. അവിടെ മാത്രമല്ല, വളരെ അനാവശ്യമായിട്ട് KARNATAKA വികാരം കുത്തിപ്പൊക്കി വേണ്ടി വന്ന മലയാളിയോ തമിഴിനെയൊക്കെ ആക്രമിക്കണ സിറ്റുവേഷൻ വരെ ദേശീയ പാർട്ടിയായ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ദേശീയതാ വിരുദ്ധമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്.
അതെ അതെ,
അപ്പോൾ KARNATAKA അവർ നശിപ്പിച്ചു. അപ്പം ഈ ബോധ്യം അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അപ്പം BJPയെ ഭയപ്പെടൂ, മുസ്ലിങ്ങളെ വോട്ട് ചെയ്യൂ എന്ന് പറയുന്ന ഒരു നയം മാത്രം എടുത്തുകൊണ്ട് നാളെ അവിടെ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല.
ജയിക്കാൻ പറ്റില്ല.
അപ്പം അതിന് കാരണം ഭരണം എന്ന് പറയുന്നത് നേരവണ്ണം വിജയിച്ചില്ലെങ്കിൽ എല്ലാവരും എതിരാവും.
അപ്പോൾ ഒരു പക്ഷേ ഇനി റിസോർട്ട് നാടകങ്ങൾ അടുത്ത ആഴ്ച KARNATAKA യിൽ ആരംഭിക്കാം.
വരാനുള്ള ആരംഭിക്കാം പിന്നെ തീർച്ചയായിട്ടും.
രാഹുൽ ഗാന്ധി ഇവിടെ ഇല്ല. രാഹുൽ ഇന്നലെ ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ വന്നു. ഒരു വാട്സപ്പ് മെസ്സേജ് DKക്ക്, ഞാൻ വരാം, അതുവരെ ഒന്ന് നിൽക്കുക കേട്ടോ.
അതെ അതെ അതെ, എവിടെ പോയിരിക്കുകയാണ്.
അദ്ദേഹം എവിടെയോ പോയിരിക്കുകയാണ്, വിദേശത്ത്. 13-ാം തീയതി പോയതാണ്. ബീഹാർ ഇലക്ഷൻ്റെ കൗണ്ടിങ് നടക്കുന്നതിന് മുമ്പ് പോയതാണ്.
അല്ല, അത് നമുക്ക് അറിയാമല്ലോ, കോൺഗ്രസിൻ്റെ എല്ലാ സന്നിധ ഘട്ടങ്ങളിലും രാഹുൽ ഗാന്ധി എവിടെയോ ആയിരിക്കും, അതായത് എവിടെയോ ആയിരിക്കും.
എവിടെയോ ആയിരിക്കും.
അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റില്ല ഇതൊന്നും ഓടിക്കാനായിട്ട്. അത് KC വേണുഗോപാലിന് അദ്ദേഹം ആ ദൗത്യം ഏൽപ്പിക്കും. KC ആണെങ്കിലോ പറഞ്ഞു വന്ന അസീം മുനീറിനേക്കാളും മിടുക്കനാണ്. അപ്പം എന്താണ് പിന്നെ സംഭവിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തൊട്ടിപ്പുറത്ത് ഖാർഗെ പോലുള്ളവരുണ്ട്. ഖാർഗെ മിടുക്കനായൊരു നേതാവാണ്. അദ്ദേഹത്തിന് വളരെ പ്രായമുണ്ട്, എങ്കിൽ പോലും സിദ്ധരാമയ്യക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ്.
അല്ല, ഇതിനിടയ്ക്ക് മറ്റൊരു കഥ KARNATAKA എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഖാർഗെക്ക് ഇതിനിടയ്ക്ക് ഒരു കോംപ്രമൈസ് കാൻഡിഡേറ്റായിട്ട് തൻ്റെ മകൻ പ്രിയങ്ക് ഖാർഗെയെ മുഖ്യമന്ത്രിയായി ആക്കിയാൽ കൊള്ളാം.
അതെ, ഇതൊക്കെ ഇതിനിടയ്ക്ക് വർക്കൗട്ട് ചെയ്യും. കാരണം കോൺഗ്രസ്സാണ് പാർട്ടി. ഇത്തരം
അതിനുവേണ്ടിയിട്ടാണ് പ്രിയങ്ക ഒരുപാട് മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി RSSനെ ഇപ്പോൾ നിരോധിച്ച് കളയും എന്നൊക്കെ പറഞ്ഞ്.
പറയുന്നുണ്ട്. അതെ അതെ, അത്രയും ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് അവിടെ അസംബ്ലി MLA-മാരുടെ പിന്തുണയില്ല. അപ്പം ഒരു കൺസെൻസസ് കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ആ ഗണത്തിൽപ്പെടാവുന്ന ഒരാളെ ഇറക്കാമെങ്കിലും അത് എത്ര കണ്ട്
അത് പ്രിയങ്ക ആവാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവ് മാത്രമല്ല, ശിവകുമാർ ആയില്ലെങ്കിൽ ശിവകുമാർ വളരെ വ്യക്തമായിട്ട് ഇപ്പുറത്തേക്ക് ആടി BJPയുടെ കൂടെ കൂടി അദ്ദേഹം ഗവൺമെൻറ് ഉണ്ടാക്കിയെന്ന് വരും. അത് അദ്ദേഹത്തിന് വളരെ ഈസിയാണ്. ആകെയുള്ളത് ആവശ്യത്തിനുള്ള MLA-മാരെ പിളർത്തുക. അത്ര എളുപ്പമല്ല സിദ്ധരാമയ്യക്ക് അത് ചെയ്യാനായിട്ട്. കാരണം സിദ്ധരാമയ്യ ഭരിക്കുന്ന ആളാണ്, മുഖ്യമന്ത്രിയാണ്, കോൺഗ്രസ് തലപ്പത്തുണ്ട്.
അതെ,
ആ അവസ്ഥയിൽ കുറച്ചുകൂടി പ്രതിപക്ഷം താല്പര്യപ്പെടുന്നത് ശിവകുമാറിനെ പിളർത്തി കൊണ്ടുവരാനായിരിക്കും. കാരണം മാത്രമല്ല അതൊരു ഭാവി ഇൻവെസ്റ്റ്മെൻറ്റും കൂടിയാണ്. കാരണം കുറച്ചുകൂടെ ചെറുപ്പമാണ്, അയാൾക്ക് ധാരാളം തന്ത്രങ്ങളുണ്ട്, അയാൾക്ക് വ്യക്തമായിട്ട് ആരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാം.
ഒന്നാം തരം ഫണ്ട് റൈസറാണ്.
ഫണ്ട് റൈസറാണ്. അതെ അതെ, ഒന്നാം തരം ഫണ്ട് റൈസറാണ്. അയാളുടെ ഏറ്റവും വലിയ കഴിവ് അതാണ്.
കാരണം BJPയുടെ ഫണ്ട് റൈസർ എന്ന് പറഞ്ഞാൽ യെദ്യൂരപ്പയാണ്.
അതെ,
യെദ്യൂരപ്പയ്ക്ക് ഇത്രയും പ്രായമൊക്കെ ആയി. നാളെ അതുപോലെ ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ BJPക്ക് കിട്ടിയാൽ നല്ലതാണ്.
പ്രായമൊക്കെ അതെ, തീർച്ചയായിട്ടും അയാളുടെ എല്ലാ കഴിവുമുണ്ട്. കോൺഗ്രസ് ഇന്ന് നിലനിൽക്കുന്നത് ആകെ 3 സ്റ്റേറ്റും വെച്ചുകൊണ്ട് കോൺഗ്രസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ കോൺഗ്രസ് നാഷണൽ ലെവലിൽ എന്തെങ്കിലും ഫണ്ടുകളുടെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ KARNATAKAയിൽ നിന്ന് മാത്രമേ പറ്റുള്ളൂ.
അതെ അതെ.
ആ അവസ്ഥ ഇല്ലാണ്ടാവും ശിവകുമാർ വെളിയിൽ പോയാൽ. കോൺഗ്രസ് ദാരിദ്ര്യത്തിലാവും. ഇതാണ് വരാൻ പോണത്. അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ സിറ്റുവേഷൻ വളരെ മോശമാവുകയും ചെയ്യും. അതുകൊണ്ട് BJP താല്പര്യപ്പെടുന്നത് ഒരുപക്ഷെ ശിവകുമാറിനെ ഇറക്കാൻ വേണ്ടി തന്നെയായിരിക്കും.
പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഇത് മനസ്സിലായിട്ട് ശിവകുമാർ മുഖ്യമന്ത്രി ആവട്ടെ എന്ന് തീർത്ത് സിദ്ധരാമയ്യയോട് പറയാൻ പറ്റുമോ?
രാഹുൽ ഗാന്ധിക്ക് പറയാൻ പറ്റും, പക്ഷേ അതിനു മുമ്പ് ഒത്തിരി തീരുമാനം വേണ്ടി വരും. കാരണം സിദ്ധരാമയ്യ എത്ര ഡിഗ്രി ഉടക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം സിദ്ധരാമയ്യ ഈ പ്രായത്തിൽ എന്നെ ഇറക്കണ്ട എന്നായിരിക്കും പുള്ളി പറയുന്നത്.
സിദ്ധരാമയ്യക്ക് പകരം കൊടുക്കാനൊന്നുമില്ല, കേന്ദ്രത്തിലൊരു ബർത്ത് കൊടുക്കാനില്ല,
ഒന്നുമില്ല, ഒന്നുമില്ല, അത് തന്നെയാണ്. അതുകൊണ്ട് പുള്ളി പറയും എനിക്ക് ഇത്രയും പ്രായമായി, ഇനിയൊരു അവസരമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഭരിക്കണം, അതുവരെ ഇദ്ദേഹത്തിന് വെയിറ്റ് ചെയ്തുകൂടെ, നമുക്ക് ഒരുമിച്ച് അടുത്ത ഇലക്ഷൻ പിടിച്ചിട്ട് ഇയാൾക്ക് ജയിക്കാമല്ലോ എന്നായിരിക്കും പറയാൻ പോണത്.
അവസരമില്ല. അത് സംഭവിക്കില്ലെന്ന് ശിവകുമാറിന് ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. അതാണ്, അടുത്ത ഇലക്ഷൻ പിടിക്കാൻ പോണില്ല. അപ്പം ശിവകുമാറിനെ സംബന്ധിച്ച് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് പാർട്ടിയെ പിളർത്തി ഇറങ്ങുക എന്നുള്ളതായിരിക്കും. ശിവകുമാറിനെ കൺസിഡർ ചെയ്തില്ലെങ്കിൽ സിദ്ധരാമയ്യ പാർട്ടി പിളർത്തും.
മാത്രമല്ല ശിവകുമാറിന് വേറെ അഡ്വാൻറ്റേജും കൂടിയുണ്ട്. പാർട്ടി പ്രസിഡന്റ് ശിവകുമാറാണ്.
ശിവകുമാറാണ്, അതെ,
അപ്പോൾ MLA-മാർക്ക് ഒരു നിർദ്ദേശമൊക്കെ പാർട്ടി അധ്യക്ഷൻ നില കൊടുക്കാൻ പറ്റും.
പാർട്ടി കൊടുക്കാൻ പറ്റും. അതെ, ഇത് എല്ലാം കൊണ്ടും സിദ്ധരാമയ്യക്ക് ഇത്തിരി ദോഷമാണെന്നും ശിവകുമാറിന് മുൻതൂക്കം ഉണ്ടെന്നുമാണ് എനിക്ക് തോന്നുന്നത്. BJPക്ക്
BJP വേണമെങ്കിൽ ശിവകുമാറിനെ പിന്തുണയ്ക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞു.
പിന്തുണയ്ക്കാമെന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി ധാരണയുണ്ടാവും. അതിന് കറക്റ്റ് ഓപ്പർച്യൂണിസ്റ്റിക് ടൈം എന്നുള്ളത് വെയിറ്റ് ചെയ്തായിരിക്കും ഇദ്ദേഹം നിൽക്കുന്നത്. അത് കൃത്യ അവസരം വരട്ടെ, അപ്പോൾ പൊട്ടിക്കാം എന്നായിരിക്കും ശിവകുമാർ ചിന്തിക്കുന്നത്.
ഏതായാലും KARNATAKA യിൽ വീണ്ടും നാടകങ്ങളും വാർത്തകളും ഉണ്ടാവും എന്നറിയും.
നിറയും, ഉണ്ടാവും ധാരാളം. അതാണ്.